മലയാള സാഹിത്യത്തിനും മലയാള സിനിമാ ലോകത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയ മഹാനായ കലാകാരനായിരുന്നു Mt Vasudevan Nair. ഒരുപാട് സംഭാവനകൾ നൽകിയ അദ്ദേഹം ഈ ലോകത്തോട് ഇന്നലെ വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഒരുപാട് സാമൂഹിക രംഗത്തെയും സിനിമാ ലോകത്തെയും പ്രമുഖർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാണ് നമ്മുടെ സ്വന്തം ലാലേട്ടനും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു കുറിപ്പിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഇത്തരത്തിലാണ് തൻ്റെ പേജിൽ കുറിച്ചിരിക്കുന്നത്. മഴ തോർന്ന പോലെയുള്ള ഏകാന്തതയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ. ആർത്തിയോടെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന്, അഭിനയിച്ച് മതിവരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിച്ച തിരക്കഥകളിൽ നിന്ന്, അരങ്ങിൽ നിന്നിറങ്ങിയിട്ടും ഹൃദയത്തിൽ തന്നെ തങ്ങി നിന്ന കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ എൻ്റെ എം ടി സാർ പോയല്ലോ. ചേർത്ത് പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകാനാവാത്ത സമാധാനവും സ്നേഹവും നെഞ്ചിലേക്ക് പകർന്നു തന്ന പിതൃതുല്യനായ എം ടി സാർ മടങ്ങിയല്ലോ. എം ടി സാർ എനിക്കാരായിരുന്നു എന്ന് പറയാൻ പോലും ആവുന്നില്ല. എല്ലാമായിരുന്നു എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോവും. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ആ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം ഇനി വരാനുണ്ടോ? വായിച്ച് കണ്ണു നിറഞ്ഞ വരികൾ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞതിൽ പരം ഒരു സംതൃപ്തി ഇനി എനിക്ക് കിട്ടാനുണ്ടോ? മലയാളത്തിൻ്റെ അഭിമാനത്തെ ജ്ഞാനപീഠത്തിലിരുത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രിയപ്പെട്ട എം ടി സാറിന് എങ്ങനെയാണ് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക? വേദനയോടെ, പ്രാർത്ഥനകളോടെ വിട എന്നാണ് ലാലേട്ടൻ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരിക്കുന്നത്. മലയാളികൾ, മലയാള സമൂഹം, കേരളവും ഒന്നടങ്കം പ്രിയപ്പെട്ട എം ടി സാറിന് വിട ചൊല്ലുകയാണ്.